നല്ല നാടൻ രീതിയിൽ ഒരു ബീഫ് കറി ഉണ്ടാക്കിയാലോ? തനി നാടൻ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു സാധാരണ ടേസ്റ്റിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് ഇത് കുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു നാടൻ ബീഫ് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ടൈമിൽ കറക്റ്റ് ടൈമിൽ നമ്മൾ ക്യാമറ അങ്ങോട്ട് ഓഫായിപ്പോയി. അപ്പം ഒരു പത്തോളം ചെറിയ ഉള്ളിയാണ് ചതച്ചിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ആ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊരു അതിൻ്റെ ഒരു പച്ചമണമെന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളക്, പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരണം, കൂടുതലായിട്ട് ബ്രൗൺ കളർ ആവണ്ട. അതിനുശേഷം നമുക്കൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നേരെ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോ എല്ലൊന്നും ഇല്ലാത്ത ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കിയിട്ട് ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് ഒന്നെല്ലാം ഇളക്കിയതിന് ശേഷം ഒരു ഇത്തിരി നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒന്ന് ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ള ഇഷ്ടപ്പെടാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചതിന് ശേഷം ഞാനിവിടെ തുറന്നപ്പോൾ അത്യാവശ്യമായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ മതി. കുറച്ചും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു നന്നായിട്ട് പഴുത്ത ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നിളക്കി കൊടുക്കുക. തക്കാളി പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ചെറിയ ടീസ്പൂണാണേ, ഒരുപാട് പൊടികളൊന്നും വാരി വലിച്ചിടണ്ട. ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഈ മസാലപ്പൊടികളും ഈ സവാളയും പച്ചമുളകൊക്കെ കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് നെയ്യ് നന്നായിട്ട് ഇളക്കി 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 ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നാൽ മാത്രമേ ഇതൊരു നല്ല ടേസ്റ്റിൽ വരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു ആ പച്ച ചോയ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വരി വെച്ചിരിക്കുന്ന ബീഫ് വെള്ളമൊന്നുമില്ലാതെ ഊറ്റി വെച്ചതാണ്, അത് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി മസാലയിൽ ആ ഈ ഒരു മസാല ആ ബീഫിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി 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 യോജിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് നല്ല നാടൻ കറിവേപ്പിലയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇച്ചിരി ഉണ്ടായത് കുറച്ച് ഇട്ട് കൊടുത്തു, വീണ്ടും ആവശ്യമുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു തരി പോലും ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. എന്നിട്ട് നമുക്കൊരു ആറ് ഏഴ് വിസിൽ വരെ, ആദ്യത്തെ വിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ പോയതിന് ശേഷം ബാക്കി ഒരു അഞ്ച് വിസിൽ ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇത് ഈ ഒരു പരുവത്തിലുണ്ടാവും. അതിൻ്റെ ആ സവാളയുടെയും ബീഫിൻ്റെയൊക്കെ വെള്ളം ഉണ്ടോ, വേറെ ഒരു വെള്ളവും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ട് ഒരു ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു കറക്റ്റ് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കുക. അതായത് ഒരു അതിൻ്റെ തേങ്ങയുടെ ഒരു പച്ച ഇതുണ്ടല്ലോ അത് പോയി ഒരു നേരിയ ഒരു ബ്രൗൺ കളറാകുന്നവരൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിലൊരു നല്ലൊരു സ്മെല്ല് വരാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇതിൽ കിടന്നിട്ട് ഈ ഒരു വെളിച്ചെണ്ണയിലും തേങ്ങാക്കൊത്തിലും ആ കറിവേപ്പിലയൊക്കെ കിടന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. മീഡിയത്തിൽ വെച്ചാൽ മതി തൊട്ട്. ലാസ്റ്റായിട്ട് നമ്മൾ ഇത്തിരി ഗരം മസാല അതിൻ്റെ മുകളിലേക്ക് തൂകി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക, തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ നാടൻ ബീഫ് എന്താ റോസ്റ്റെന്നോ കറിയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. Thank you for watching my video. Thank you.